നീയല്ലടാ ഫോർവേഡ് എന്ന് പറയും പോലെ എനിക്ക് ഡൗട്ടുണ്ട്, നീയാണോ poralishaji?
പുതിയൊരു തട്ട് പൊളിഫോം പ്രോഗ്രാമുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതെ, ഇവിടെ
ചിലപ്പോൾ പൊളിച്ചെടുക്കും, ചിലപ്പോൾ പോരാളി ഷാജിമാർ പിച്ച് ചെയ്യുന്ന കാര്യം നമുക്കറിയില്ല.
ഇതിൻ്റെ നമ്മളെ പുതിയ സംഭവം, അപ്പോൾ അതായത് trending now, അതാണ് എൻ്റെ ഈ സംഭവത്തിൻ്റെ പേര്.
എന്തായാലും പിന്നെ
അതായത് നമ്മൾ പുതിയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യും പരമാവധി, എല്ലാ അതിനകത്ത് രാഷ്ട്രീയവും എല്ലാ ആ സംഭവത്തെ ട്രെൻഡിങ് വിഷയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ പുതിയ ട്രെൻഡ് ചിലപ്പോൾ വന്നു കാണും.
അതെ, ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് ഇറങ്ങി വാടാ തൊരപ്പ പോരാളി ഷാജി എന്നാണ് epjayarajan നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, അവിടെ ഭയങ്കര കലിപ്പാണല്ലോ, ഭയങ്കര കലിപ്പായിട്ട് നടക്കുന്നത്.
അതെ
എന്തായാലും നമ്മളിതിനകത്തൊരു ഒഫീഷ്യലി രീതിയിലുള്ളൊരു ചർച്ചയൊന്നും ആയിരിക്കില്ലല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഞാനൊരു തിരുവനന്തപുരം സ്വദേശിയാണ്, അമല് ആണെങ്കിൽ വയനാട്, അങ്ങനെ തെക്കും വടക്കും കൂടെ ചേർന്ന് നമുക്ക് അല്പം അതെ അതെ, അപ്പം തെക്കും വടക്കും കൂടെ ചേർന്ന് അല്പം വടക്ക് സംസാരം സംസാരിക്കാം, വടക്കായിട്ട് നമുക്ക് സംസാരിക്കാം.
അതെ, തിരുവനന്തപുരംകാരനാണ്, വയനാടുകാരനാണ്. ചിലപ്പോൾ ഇടയ്ക്ക് കണ്ണൂർ ഭാഷയിൽ സംസാരിക്കും, പറയാൻ പറ്റൂല. അതെ അതെ, ബടക്കാവും. പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർ ബടക്കാതെ പറയാറുണ്ട് കുറച്ച്.
അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അത് നീ അതിപ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ നമ്മളെ കുറിച്ച് പറഞ്ഞാലും നമുക്ക് നമ്മളേതായ ഒരു അഭിപ്രായമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായമുണ്ട്.
അതെ അതെ, തീർച്ചയായും.
എന്തായാലും അത് അതിൻ്റെത്. അപ്പം നമ്മുടെ ഇന്നത്തെ ട്രെൻഡിങ് വിഷയം, ട്രെൻഡിങ് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷെ ട്രെൻഡിങ് ആയിട്ട് കിട്ടിയത് ഇപ്പോൾ ഉള്ളത് പോരാളി ഷാജി.
അതെ, പോരാളിയാണ്.
അത് തന്നെ.
നമ്മളും പോരാളികളാവും വൈകാതെ.
അതെ, ഈ അക്കരെ അക്കരെ സിനിമയെ പറയും പോലെ ആരാണ് പോരാളി ഷാജി? അതാണ് ഇപ്പം കേരളം മൊത്തം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. പോലീസ് അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പോരാളി ഷാജി തപ്പി ഇറങ്ങി.
പോലീസിന് കിട്ടുമോ എന്തോ, നിങ്ങളെ ഭാഷയെ പറഞ്ഞാലേ കിട്ടുമോ എന്തരോ എന്തോ അന്തരാസ് കുന്തരാസ്
അപ്പൊ പോരാളി ഷാജി ഇപ്പം നമുക്കറിയാം, കുറേ കാലം പോരാളി ഷാജി നമുക്കറിയാം ആ ഒരു പക്ഷ ഇടതുപക്ഷത്തെ ഇപ്പോഴും അങ്ങനെയാണ്. അവർ ഈ ഒരു നിമിഷം വരെയും അവർ ഈ ഒരു കമ്മ്യൂണിസം അവരെ ഉന്നമനത്തിന് വേണ്ടി കുറേ ട്രോളുകളും പരിഹാസങ്ങളും എല്ലാ രീതിയിലും അവർ സീരിയസ് വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നത്. ആരാണെന്ന് അറിയില്ല, എന്നാൽ പോലും അങ്ങനെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പരിപാടി, അതായത് ഈ ഒരു ഇലക്ഷൻ തോറ്റതുമായി ബന്ധപ്പെട്ട് അവരൊരു അഭിപ്രായം പറഞ്ഞു, അതല്ലെങ്കിൽ ഇപ്പം ജയരാജൻ സഖാവ് അടക്കം രംഗത്ത് വന്നു, അത് സഹിച്ചില്ല.
പറഞ്ഞു. അതെ, പോരാളി ഷാജി ഇറങ്ങി വാടാ, മാളത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വാടാ എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ്.
അതെ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ തൊരപ്പാന്ന് പറയും പോലെ.
അതെ അതെ, നീയൊക്കെ ഞങ്ങളെ പറ്റി അപവാദം പറഞ്ഞ് വരുത്തുമല്ലടാ.
അതെ അതെ, അപവാദം. അതാണിപ്പം ഇവർ പറഞ്ഞത്. ഇത്രയും കാലം ഇല്ലായിരുന്നു. ഇപ്പം ദന്തഗോപുര പോരാളി ഷാജി പറഞ്ഞ ഡയലോഗ് അറിയുമ്പോഴേ ദന്തഗോപുരത്തിൽ ഇരിക്കുന്നവരൊക്കെ ഇറങ്ങി വരണം, കുറച്ച് ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതൊക്കെ അത് കാര്യമാണ്. അതിപ്പം പോരാളി ഷാജി മാത്രമല്ല, ഇടതുപക്ഷത്തുള്ള എല്ലാവരും പറഞ്ഞൊരു കാര്യം അത് തന്നെയാണ്. കാരണം ഈ ഒരു തോൽവി അവർക്കുണ്ടാക്കിയൊരു ആഘാതം ചെറുതല്ല. കാരണം ഈ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതൊക്കെ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവുകയും പിന്നെ കണ്ണീര് ഇത് ചെയ്യും, പിന്നെ അതിന് ന്യായീകരണങ്ങൾ കൊണ്ടുവരിക, അതൊന്നും കാര്യമല്ല. അവർ പറയുന്നത് തിരുത്താ, അത് ആരായാലും ശരി തന്നെ. ഇപ്പം നമ്മളെക്കാൾ ഇളയവരായാൽ പോലും പറയുന്നത് കേട്ടാൽ ചിലപ്പോൾ അതിന് കാര്യമുണ്ടെങ്കിൽ കാര്യമുണ്ടോ അതെടുക്കുക, അതാണ് വേണ്ടത്.
അതെ, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ്.
ഇപ്പൊ ഇന്ത്യയിലെ ഇല്ലാത്ത
ഇടതേ ഇല്ല ഇന്ത്യ ഉണ്ട്
അപ്പൊ അങ്ങനെയാണ്. അപ്പം സോഷ്യൽ മീഡിയ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു കാര്യം ഈ ഇവരുടെ ഇൻഫ്ലുവൻസ്. കാരണം ഈ ഒരു ഓരോ ട്രെൻഡ് നമ്മൾ പറയുന്നില്ല, ട്രെൻഡിങ് ന്യൂസ് പറയുമ്പോൾ തന്നെ വലിയ രീതിയിലാണ് ഇവർ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് സോഷ്യൽ മീഡിയയിലുള്ള സംസാരങ്ങളൊക്കെ. നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ മാധ്യമങ്ങൾ എനിക്കൊന്ന് പത്രത്തിലൂടെയും അല്ലെങ്കിൽ ടി വിയിലൂടെയൊക്കെ ആയിരുന്നു കൂടുതൽ.
ഇപ്പം പൂർണ്ണമായിട്ടും സോഷ്യൽ മീഡിയ ആയി.
ഇപ്പം സോഷ്യൽ മീഡിയ ഇപ്പം നമുക്കറിയാം, ഇപ്പം കുട്ടികൾ പോലും ഒരു 10 വയസ്സുള്ള കുട്ടി മുതൽ അപ്പാപ്പന്മാരും അമ്മാമ്മമാരും വരെ ഇപ്പം ഫോൺ മതി അവർക്ക് ന്യൂസൊന്നും വേണ്ട, എല്ലാം ഇപ്പം ക്യാപ്സൂൾ രൂപത്തിൽ കിട്ടുകയല്ലേ.
അതെ. അതെ.
അപ്പം ഈ കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇപ്പം നമ്മളിപ്പോൾ പോരാളി ഷാജിയെ മാത്രമല്ല, എല്ലാ ടീമിനും അതിൻ്റെതായ വിങ്ങുകളുണ്ട്. ഇപ്പം നമുക്കറിയാം, അതന്നെ അമ്പാടിമുക്ക് സഖാക്കൾ അല്ല പോട്ടെ, രാഷ്ട്രീയ നേതാക്കൾക്ക് വരെ ഉണ്ടല്ലോ.
പോരാളി ഷാജി മാത്രമല്ല, അമ്പാടിമുക്ക് സഖാക്കൾ, റെഡ് ആർമി, അതെ
ഇപ്പം നമുക്കറിയാം പിണറായി സഖാക്കൾ, അല്ലെങ്കിൽ മറ്റേ PJ army, മറ്റേ അങ്ങനെ അങ്ങനെ EP warriors, അങ്ങനെ കുറേ ടീംസ് ഉണ്ട് ഇതിനകത്ത്.
അതെ, PJ army.
അതായത് നമുക്ക് ഈ ഒരു ഓരോ ടീംസിനും അത് ഓരോ ആൾക്കാരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, കാരണം അങ്ങനെ പറ്റില്ല, കാരണം PR work ഇപ്പോൾ ആ രീതിയിലൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ബൂസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, ഇവര് വിദ്വേഷ പ്രസംഗവും എല്ലാം അഴിച്ചു വിടുന്നത് ഇതിലാണ്.
എല്ലാം അത് ഭയങ്കര മഹത്വവൽക്കരിച്ചാണ് പറഞ്ഞത്. ഞാൻ പറയാം, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഇപ്പം പാർട്ടിയെ തിരുത്തി നമ്മൾ ലോകം എല്ലാവരും ആദരിക്കുന്ന ആൾക്കാരെ പോലും അവർ വലിത്താറടിച്ച് കാണിച്ചിട്ടുണ്ട്.
അതെ
അത് നമുക്ക് മനസ്സിലാക്കേണ്ടത് തന്നെ.
അതെ, വലിച്ചു കീറി ഒട്ടിക്കുക അവര്.
MD ഒരിക്കൽ ഇതുപോലെ ഈ ഒരു കാര്യം ഈ സീന് പണ്ടേ MD വിട്ടതാണ്. അതായത് വേദി വെച്ച് പറഞ്ഞു കൊടുത്തത്. ഇപ്പം ആ നേതാക്കൾ ഇപ്പം നമ്മുടെ ജനകീയ നേതാക്കൾ ജനങ്ങളിൽ നിന്ന് അകന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു, മുന്നറിയിപ്പ് നൽകിയതാണ്. അതായത് ഈ ഇലക്ഷന് മുന്നേ, കാലങ്ങൾക്ക് മുന്നേ, അതായത് മാസങ്ങൾക്കും മുമ്പേ പറഞ്ഞ കാര്യമാണ്. അവിടെ തിരുത്താത്തതിൻ്റെ ഫലമാണ് ഇപ്പം അനുഭവിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ സാധാരണ ജനങ്ങളും. അതായത് ഇവിടെയാണ് നമ്മൾ MDയെ പോലുള്ള കഴിവുറ്റ ആൾക്കാരുടെ ആ ഒരു സ്കില്ല് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം നേരത്തെ പറഞ്ഞു, ഇപ്പൊ ലോകം മൊത്തം അത് ഏറ്റു പറയുന്നത്, അത് പാർട്ടിക്കകത്ത് നിന്ന് പോലും.
ലോകം മൊത്തം അത്
അതാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇപ്പം MTയിൽ മാത്രമല്ല, ശോഭന അടക്കം എത്ര നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരാൾക്കൊരു എന്താ പറയുക ശത്രുതയോ ദേഷ്യമോ ഒന്നും ഇല്ലാത്ത സാധാരണക്കാരെ പോലും ഈ പോരാളി ഷാജിമാരടക്കമുള്ള സോഷ്യൽ മീഡിയ എല്ലാവരും തന്നെ താറടിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പം സ്വന്തം, അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, അപ്പം സ്വന്തം വീട്ടിനകത്ത് കിട്ടിയ കൊള്ളും കിട്ടി, അതാണ്.
കിട്ടിയ അടി കിട്ടിയപ്പോൾ സംഭവം.
ഇപ്പം നാനാഭാഗത്ത് പോരാളി ഷാജി അന്വേഷിച്ച് പാർട്ടി പ്രവർത്തകരും പോലീസും അങ്ങനെ എല്ലാവരും അങ്ങ് ഇറങ്ങി തിരിച്ചേക്കാണ്.
അതെ, ഇനിയിപ്പോ തൃശ്ശൂരുകാരനാണ് ഈ പോരാളി ഷാജി എന്നൊക്കെ, അതെ, കണ്ണൂരുകാരനാണ് തൃശ്ശൂരുകാരൻ, ഇനിയിപ്പോ തൃശ്ശൂരുകാരനാക്കി ലേബല് പണിയോ എന്നുള്ളതാണ്.
കണ്ണൂർ കോട്ടയിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ അതാണ്
ഇനിയിപ്പോ ചിലപ്പോ ഇനിയിപ്പോ അങ്ങനെ സംഭവിച്ചേക്കാം, പറയാൻ പറ്റില്ല.
ചിലപ്പോ പിണറായി സഖാവിനായിരിക്കും പോരാളി ഷാജി, പറയാൻ പറ്റൂല.
അതെ, പോരാളി ഷാജി ഇനി BJP-കാരനാന്ന് ചിലപ്പോ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനെ ചിലപ്പോ ഇവരെന്നെ പറയും.
അതെ, അല്ല ഇവര് പറയുന്നൊരു കാര്യം മനസ്സിലാക്കി വെച്ചാൽ ഇവര് പൈസ മേടിച്ചത്. കാരണം അവർ പറഞ്ഞൊരു കാര്യം അതാണ്, സ്വന്തം തോൽവി മറച്ചു വെക്കാൻ എന്തും പറയേണ്ട ആവശ്യമില്ല. കാരണം ഇത്രയും കാലം പോരാളി ഷാജിയുടെ കാര്യം ഇപ്പം നമ്മൾ എന്ത് പറയാനാണ്, തെറ്റ് ചെയ്താലും അതിനൊരു സത്യസന്ധത ഉണ്ടെന്നുള്ള രീതിയിൽ അവർ നിൽക്കണം. ഇത്രയും കാലം പോരാളി ഷാജി അവരെ ന്യായീകരിച്ച കൂടെ നിന്നിട്ടുള്ളതാണ്. ഇത്രയും കാലം നോക്കുക, എല്ലാം ഇത്രയും കാലം എന്ന് പറയുമ്പോൾ ഈ ഒരു നിമിഷം വരെ അവസാന പോസ്റ്റ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അവർ ആരോടാണ് നിന്നതെന്ന്. അവർ പറയുന്നത് കമ്മ്യൂണിസം അവർ ആ ഒരു രീതിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അവിടെ അവർ നേതാക്കൾ വ്യക്തികളൊന്നും അല്ല, അവരുടെ പാർട്ടിയാണ് അവരെ വലുത്. അതിൻ്റെ നമുക്ക് അടിസ്ഥാനപരമായിട്ട് അവരുടെ പോസ്റ്റുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിനകത്ത്, കാരണം അവർ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് പാർട്ടി സ്വന്തം ചെയ്താൽ പറയും. ഇപ്പം വീട്ടിൽ സ്വന്തം അച്ഛൻ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറയേണ്ട ഒരു ആർജവം കാണിക്കുക, അത് തന്നെയാണ് ഇവിടെ പോരാളി ഷാജി കാണിച്ചത്. പക്ഷേ അതിൻ്റെ പേരിൽ പിന്നെ ഹാലളകിട്ടൊന്നും ഒരു കാര്യവുമില്ല.
അതെ, എന്തായാലും പോരാളി ഷാജിയെ പിന്നെ അന്വേഷിച്ച് എന്തായാലും പോലീസ് എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്.
അല്ലേ?
ഇനി ആരെ പൊക്കുന്നൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെ.
അതെ. അല്ല, ഇപ്പം വഴി കാണുന്ന എല്ലാവരും പോരാളി ഷാജിമാരായി പോകും.
അത്
കാരണം പാർട്ടിയിലുള്ള ഇപ്പം കാരണം പ്രധാനമായിട്ടും പാർട്ടിക്കകത്ത് ഇനി ഈ അന്വേഷണമൊക്കെ നടക്കുകയുള്ളൂ. കാരണം ആ രീതിയിലല്ലേ
ഇനിയിപ്പോ പാർട്ടി തലത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിച്ചോന്ന് പടച്ചോന
അത് കാണുമല്ലോ എന്തായാലും. അവർക്ക് ഇവിടുത്തെ പോലീസിനേക്കാളും ഉപരിയായിട്ട് അവർക്ക് പാർട്ടി കോടതിയും പോലീസും ആർമിയൊക്കെ ഉള്ളതല്ലേ.
പാർട്ടി. അതെ അതെ, ആ പാർട്ടി ഇടിമുറി എല്ലാം ഉള്ളത് കൊണ്ട് അവിടുന്ന് എല്ലാം ചിലപ്പോൾ കെട്ടിത്തൂക്കോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത്.
അല്ല, ഇടിമുറിയുണ്ട് അല്ല, അവരുടേതായ ഒരു കുറച്ച് കാര്യങ്ങൾ അവർക്കുണ്ട്. അതെ, അവരുടേതായ കുറച്ച് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പോരാളി ഷാജി എന്തായാലും ഇപ്പം നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മളെ എടുത്തിട്ട് കൊടുക്കരുത് നമ്മൾ പറയാൻ കാരണം ഇവിടെ പോരാളി ഷാജി എതിർത്തല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ പറയുന്നപ്പം അത്രയും കാലം കൂടെ നിന്ന ഒരാൾ, അല്ലെങ്കിൽ അവരുടെ പാർട്ടി ഇത്രയും കാലം ബൂസ്റ്റ് ചെയ്ത ഒരാൾ.
അതെ,
കാരണം ഇത് മാത്രമല്ല, ഇവരുടെ ചരിത്ര ജയങ്ങൾക്ക് പിന്നിലും പോരാളി ഷാജിയുടെ കൈയുണ്ട്.
പോരാളി ഷാജിൻ്റെ
തോക്കുമ്പോൾ മാത്രം അവരുടെ തലയിൽ കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം epjayarajan ചെയ്തത് അതന്നെ. അപ്പം തോൽവി മറച്ചു വയ്ക്കാൻ കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നത് കറക്റ്റാണ് ആ ഒരു കാര്യം. ഇത്രയും കാലം ബൂസ്റ്റ് ചെയ്തൊരു പാർട്ടി ഇന്നൊരു പെട്ടെന്നൊരു ദിവസം തള്ളി പറയുമ്പോൾ അവർക്കുണ്ടാവും.
അതെ, ഇനി പോരാളി ഷാജി അന്യഗ്രഹ ജീവിയാണോന്ന്
ഇപ്പൊ കുറെ വാർത്തകൾ വരുന്നുണ്ട് അന്യഗ്രഹ ജീവിയുമായിട്ട് ബന്ധപ്പെട്ട്.
ഫുള്ള് ട്രോളാണ് പോരാളി ഷാജി.
അതെ, ഹവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പഠനം അനുസരിച്ച് 10-ാം തീയതി വന്ന ഒരു റിപ്പോർട്ടാണ് അവരുടേത്. അതായത് ഹവാർഡ് യൂണിവേഴ്സിറ്റി ഇപ്പൊ അന്യഗ്രഹ ജീവികൾ വരുന്നുണ്ട്, ഇപ്പം നമ്മളുടെ ഇടയിൽ തന്നെ ഉണ്ട് വേഷം പറയാം.
എന്താണ്? ആ
എനിക്കിപ്പോൾ അമലി പിന്നെ മനുഷ്യനാണോ ഏലിയനാണോ എന്നൊരു ഡൗട്ടൊക്കെ ഉണ്ട്.
വയനാട്ടുകാരനാ മനുഷ്യനാ.
വയനാട്ടുകാർ തന്നെ പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ഒരു അന്യഗ്രഹ ജീവി ആവാനും സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല.
അതെ,
പോരാളി ഷാജി ചിലപ്പം ഏതെങ്കിലും
ഈ ഹരീഷ് പേരടി ഇപ്പൊ പിന്നെ ഒരു മണിക്കൂർ മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്.
ചൊവ്വ,
അതായത് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൊവ്വ പിന്നെ ഇത് അതായത് പോളിറ്റ് ബ്യൂറോ മെമ്പറാണോ ഈ പോരാളി ഷാജി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ തന്നെയാണോ എന്നുള്ള ഒരുപാട് സംശയങ്ങളും ട്രോളുകളൊക്കെ എന്തായാലും ഉയർന്നു വരുന്നുണ്ട്.
അതെ, ചൊവ്വ അതെ, എന്നിട്ട്
പോലീസും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ ഇനി പോരാളി ഷാജി ഇനി ആരാണ് എന്നാണ് സംശയം.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സമയത്തും ഓരോ ട്രെൻഡ് ഉണ്ടാവാറുണ്ട്. ഇപ്പം ഞാനൊക്കെ എൻ്റെ ഒരു വളർച്ച സമയത്തെന്ന് പറയുമ്പം പ്രധാനമായിട്ടും പത്രത്തിലൂടെയൊക്കെ ആയിരുന്നു എന്തായാലും ഈ ഒരു വിമർശനമൊക്കെ വന്നുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രമുഖൻ കുറച്ച് കളിയാക്കലൊക്കെ ചേർത്ത് വിമർശകൻ പിന്നെ അതിനുശേഷമാണ് ഈ കാർട്ടൂൺ വന്നു.
അതെ, പണ്ടൊക്കെ കാർട്ടൂണാണല്ലോ ചെറിയ കോളത്തിലും അത്.
അല്ല, കാർട്ടൂൺ അതിനുശേഷം വന്നു, കാർട്ടൂൺ വന്നു. പിന്നെയാണ് വാർത്തകളിലൊക്കെ പിന്നെ ഈ troll മറ്റേ ഈ ഒരു സറ്റയർ പരിപാടിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വിമർശനമായിരുന്നു. പിന്നെ അത് പിന്നെ ട്രോളായി. ട്രോളിൻ്റെ എന്ന് പറയുമ്പോൾ നമ്മൾ എഴുത്തൊക്കെ വെച്ചിട്ട് ഒരു ഫോട്ടോ, 2-3 ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അതിനകത്ത് തന്നെ പരിഹാസമുള്ള troll.
അപ്പൊ നമ്മൾ നല്ല പ്രായവ്യത്യാസമുണ്ട്.
ഇപ്പം അത് ഞാൻ പറഞ്ഞു വരുന്നേ ഉള്ളൂ. അതിനുശേഷം എന്താ ഇപ്പോൾ ഇതാ റീൽസ്, ഷോർട്സ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ ഓരോ സാധനങ്ങൾ ഇവർ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറക്കും. പക്ഷേ സാധാരണക്കാർക്ക് അത് അങ്ങോട്ട് ദഹിക്കുന്നില്ല എന്തൊക്കെയായാലും.
അതെ,
എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് ഈ അടുത്തിടെ കണ്ട ഈ ചിന്താ ജെറോമിൻ്റെ ഒക്കെ ഒരു പൊതിച്ചോറ് വിഷയമൊക്കെ എവിടെ കൊടുത്തൊരു അത് ആലോചിച്ച് നോക്കുക.
പൊതിച്ചോറ് കൊടുത്ത പാർട്ടിയാ.
അത് അവർ വലിയ ആർജവത്തോടെയാണ് ആദ്യം ഇടത് സഖാക്കളൊക്കെ വലിയ പൊതിച്ചോറ് കൊടുത്തതാണ് പറയുക.
അതെ അതെ അതെ
പക്ഷെ അവർ ആലോചിച്ച് നോക്കുക, അവർക്ക് ഇതുപോലൊരു പരിഹാസം നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം ആ ഒരു പേര് കൊണ്ട് ചിന്താ ജെറോമിനെ കാണാനില്ല. അന്ന് ഏറിയിലായതുകൊണ്ട് പിന്നെ എത്തിയിട്ടില്ല.
അതെ അതെ, അന്ന് എയറിലായതാ, പിന്നെ ഇറങ്ങിയിട്ടില്ലേ ഇങ്ങോട്ട്.
അപ്പം ആ രീതിയിൽ നമ്മളെ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ട് അവർക്ക് നമ്മുടെ ഇടയിലേക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുന്നുണ്ട്.
തീർച്ചയായും.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ പോരാളി ഷാജി ഇവർ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട കാര്യം ഇത് ഈ ഒരു കാര്യം കൊണ്ടാണ്. കാരണം ഇത് ആൾക്കാരെ മുമ്പിൽ പെട്ടെന്നാണ് എത്തുന്നത്, നല്ല രീതിയിൽ സ്പ്രെഡ് ആവും. ഈ ഒരു തോൽവിക്ക് കാരണം എന്തായാലും പോരാളി ഷാജി കാരണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ കൊണ്ടുവരുന്ന കാര്യങ്ങളും ആശയങ്ങളെല്ലാം തന്നെ അത്തരത്തിലുള്ള ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആൾക്കാർ അത്രയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിക്കുന്ന കാര്യങ്ങളാണ്.
അതെ, ഈ വടകര ഇലക്ഷനിൽ തന്നെ ഈ കാഫിർ സ്ക്രീൻഷോട്ടുകളൊക്കെ പ്രചരിച്ചു, അത് പിന്നീട് കേസായി.
അതെ അതെ പ്രചരിച്ചിരുന്നു. അതെ
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ പോരാളി ഷാജി, ഈ അമ്പാടി മുക്ക്, ഈ സഖാക്കൾ ഒരുപാടെണ്ണം ഉണ്ട് ഇതേപോലെ എല്ലാ വിദ്വേഷ പ്രചരണമൊക്കെ നടത്തുന്ന പേജുകളൊക്കെ ആയിരിക്കാം.
അതെ. അല്ല, ഇവിടെയൊക്കെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ കാണിച്ച എല്ലാ ഇപ്പം എന്താ പറയുന്നത് ചെറ്റത്തരങ്ങളും ന്യായീകരിച്ചിട്ടുള്ളതാണ്. അതായത് അവരൊക്കെ അത്രയും, കാരണം ഒരു
അത് അവർക്ക് ചെറ്റത്തരല്ല, അവർക്കത് ചെറ്റത്തരല്ല.
അവർക്ക് ചെറ്റത്തരമല്ല, അതാണ് ഇപ്പം സ്വന്തമായിട്ട് ചെയ്യുന്ന തെറ്റ്. അപ്പൊ അവർ പോലും ന്യായീകരിക്കാൻ പറ്റാത്തവരാണ് ഇവർ ഓരോ സംഭവങ്ങളായിട്ട് കൂട്ടിച്ചേർത്ത് ഇവർ കൃത്യമായ പഠനം നടത്തി, ഇവർ കൃത്യം ഇപ്പം ഹിസ്റ്ററിയൊക്കെ നോക്കും. അതെ അതെ, പഠനമൊക്കെ നടത്തിയിട്ട് അന്നുമായിട്ട് കമ്പയർ ചെയ്യും.
അതെ, പഠനം.
ചിലപ്പം കോൺഗ്രസ് സർക്കാരിനെ അവർ
അതിനൊരു കമ്മീഷണർ നിയമിച്ച് അതിനും വേണമെങ്കിൽ സർക്കാർ എന്ത് പണിയും ഫണ്ട് വകയിരുത്തി നീ അവിടെ ഇരുന്നോ പറയും.
പറ്റും. അവർ കൃത്യം, കാരണം ഒരു എനിക്ക് തോന്നുന്നു ഒരു പ്രൈവറ്റ് സെക്രട്ടറിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശത്തെക്കാളും അല്ലെങ്കിൽ അവരെക്കാളും ഉപദേശത്തെക്കാളും നന്നായിട്ടാണ് ഇവർ കൊടുക്കുന്നത്. കാരണം
മുൻപ് സമ്പത്തിന് അങ്ങനെ ഒരു പോസ്റ്റൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ അവൻ.
അതെ, നമുക്ക് എല്ലാത്തിനും പോട്ടെ, നമ്മളെ ഈ സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളവരാണ് മറുനാടൻ ടീംസ്, മറുനാടൻ മലയാളി അടക്കമുള്ള ഷാൻസ് കറിയ സാർ ഉൾപ്പെടെയുള്ളവരൊക്കെ ഉള്ളവർ.
അതെ അതെ,
അപ്പോൾ അവരൊക്കെ തന്നെ നേരിട്ടിരുന്നത് ഒരു വലിയൊരു ആർമിയാണ്. നമുക്കറിയാം, ഈ ഒരു പോരാളി ഷാജി അടക്കമുള്ള വലിയൊരു ഇടതുവിങ് സൈബർ അറ്റാക്കാണ് നേരിട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മളെ മാത്രമല്ല, വിമർശിക്കുന്ന ആരായാലും അവരെ തെരഞ്ഞു പിടിച്ച് അവരെ എന്താ പറയുക, ഇല്ലായ്മ ചെയ്യുക, അതായത് അവരെ മാനസികമായിട്ട് തളർത്തുക എന്ന രീതിയിൽ.
ഇല്ലായ്മ ചെയ്യുക.
പക്ഷെ നമ്മളത് അതിജീവിച്ച് വന്നു, ഇപ്പോഴും അവരെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മളും അതിജീവിക്കും.
നമ്മൾ തെറ്റാണെങ്കിൽ വിമർശിക്കും. അതെ
ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ നമ്മളും അതിജീവിക്കും. ഈ എപ്പിസോഡ് കഴിഞ്ഞാൽ.
അതെ, ചിലപ്പോൾ വരും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ അത്ര വലിയ വിഷകാരികളല്ല അല്ലേ.
അതെ അതെ,
നമ്മളിതുപോലെ തന്നെ ഓരോ ഇപ്പം പോരാളി ഷാജി ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ കുറേ മാസം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി എത്രയോ വർഷങ്ങളായി ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതുപോലെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ തെറ്റുകളും നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചൂണ്ടിക്കാണിച്ചു.
എന്തെങ്കിലും ശരിയാവോ എന്ന് പ്രതീക്ഷയാണ്. നമ്മളൊരു വശത്ത് നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവിടെ, പക്ഷേ അതൊക്കെ കേൾക്കണോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. ജനങ്ങളൊക്കെ തന്നെ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. നമുക്ക് ജനങ്ങൾ തരുന്ന ഒരു പിന്തുണ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എത്രത്തോളം എൻ്റെ റെസ്പോൺസ് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു തെറ്റുകൾ തിരുത്തി അവർ മുന്നോട്ട് പോയില്ലെങ്കിൽ, അതായത് പോരാളി ഷാജിയൊക്കെ ഇനി അന്ന് അകറ്റി നിർത്തി കഴിഞ്ഞാൽ അത് നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളിയായിരിക്കും പാർട്ടി. ഈ പറഞ്ഞ പോലെയല്ല, കാരണം അവർക്കിനെ വലിയൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ടീമുണ്ട്. അവരുടെ ഫോളോവേഴ്സൊക്കെ നോക്കി തന്നെ അറിയാം പോരാളി ഷാജിയിലൊക്കെ.
ഭാരകം
അത് ചിലപ്പോൾ അവിടെ നേതാക്കൾക്കുള്ളതിനെക്കാട്ടി ഇൻഫ്ലുവൻസ് ഉള്ളത്
ഇനി കണ്ണൂരുകാരൻ തന്നെ ആയിരിക്കുമോ?
കണ്ണൂരാണ്, തൃശ്ശൂരുകാരനാണ്, തിരുവനന്തപുരത്തുകാരനാണ്, ഇനി നേരത്തെ പറഞ്ഞ അന്യഗ്രഹ ജീവിക്കാരനാണ്, അങ്ങനെ പല വാദങ്ങളും ഉണ്ട്.
ഇനി ഇനി അന്യസംസ്ഥാന തൊഴിലാളിയെന്ന് പറയും. മലയാളം അറിയുന്ന അന്യസംസ്ഥാന തൊഴിലാളിയാണ് പോരാളി ഷാജി.
അത് ശരിയാണ് ചില ഇപ്പം മലയാളികളെക്കാളും കൂടുതൽ മലയാളം ബംഗാളികൾക്ക് അറിയാലോ.
അതെ അതെ, ഇവനാണ് പ്രതി എന്ന് പറഞ്ഞാൽ ഇവന്മാര് പിടിച്ചു കൊണ്ട് നിർത്തിയിടും പോലീസുകാര്.
അതെ അതെ
അജാതി പോലീസാണ് നമ്മളെ പോലീസ്.
അതെ. ഇപ്പം നമ്മൾ ഇനി വന്നാലും പോരാളി ഷാജിയെ കൊണ്ടുവരുന്നത് ഇപ്പം പോലീസിന് എന്തായാലും ഒരാളെ കൊണ്ടുവന്നേ പറ്റുള്ളൂ. കാരണം പാർട്ടിയിൽ നിന്ന് കിട്ടിയ ഉപദേശമാണ്, അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ചിലപ്പം നല്ല വിമർശനം കേൾക്കാൻ സ്ഥലം വരെ മാറ്റിക്കളയാ, അല്ലെങ്കിൽ
അതെ അതെ, കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്ക് മുഖ്യമന്ത്രീൻ്റെ പവറാണ് എന്നാണ് പറയുന്നത്.
ആ പറയുന്നത്. അപ്പം കാണിച്ചു ഒരാളെ പേരിനെങ്കിലും ഒരാളെ കൊണ്ടുവന്നേ പറ്റൂ.
അത് തീർച്ചയായും പോലീസിനെ കണ്ടെത്തിയേ മതിയാവും ചിലപ്പോൾ.
ചിലപ്പോൾ ഈ പോരാളി ഷാജി നടക്കാമെന്ന് എനിക്ക് തോന്നിയ കാര്യം, പോരാളി ഷാജി യഥാർത്ഥത്തിൽ കണ്ടെത്തിയാൽ അത് പാർട്ടി ഏൽപ്പിച്ചിട്ട് നമ്മുടെ മീഡിയയ്ക്ക് മുമ്പിലും സാധാരണക്കാർക്ക് മുമ്പിലും ഒരു പാവപ്പെട്ടവനെ കൊണ്ടുവരും.
അതെ അതെ,
എന്നിട്ട് ഈ കിട്ടിയവനെ എടുത്തിട്ട് നല്ല രീതിയിൽ അവന്മാർ പെരുമാറി വിടുകയും ചെയ്യും.
പോരാളി ഷാജി പിന്നെ പോസ്റ്റ് അടിക്കാൻ പോലും കൈയില്ലാത്ത രീതിയിൽ ചിലപ്പോൾ തകർത്ത് വിട്ടെന്നൊക്കെ ഇരിക്കും. നമുക്ക് അങ്ങനെ അത്ഭുതപ്പെടാനില്ല, അങ്ങനെ നടക്കും ചിലപ്പോൾ.
അതെ,
കാരണം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പാർട്ടിക്ക് സ്വന്തമായിട്ട് കോടതിയും ആർമിയൊക്കെ ഉള്ളതാണ്, ഇടിമുറി എല്ലാം ഉള്ളതാണ്, അവർ നന്നാക്കി വിടും.
ഇടിമുറിയും
പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പോരാളി ഷാജിമാർ പിന്നെയും ജനിച്ചുകൊണ്ടിരിക്കും. കാരണം എത്രയും കാലം ഒരാൾ ഒരു വിദ്വേഷം എത്ര കാലം എല്ലാ കാലത്തും ഒരാളെ പറ്റിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല.
എല്ലാ പാർട്ടിക്കാരും
അതുകൊണ്ട് തന്നെ ഓരോരുത്തരും പോരാളി ഷാജിമാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർ പോലും അവർ ചോദിച്ചു, അവരുടെ കമൻറ്റ് നമുക്കിപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമൻറ്റുകളെല്ലാം തന്നെയാണ് വലിയ ഇത്. നമുക്ക് ഈ ഒരു ഇവർ വലിയ രീതിയിൽ ഇറക്കുന്ന പോസ്റ്റുകൾ, ബൂസ്റ്റ് ചെയ്ത് ഇറക്കുന്ന പോസ്റ്റുകളുടെ കമൻറ്റുകൾ നോക്കിയാൽ മതി. ആളുകൾ എത്രത്തോളം അവർ എത്രത്തോളം അസ്വസ്ഥരാണെന്ന് അതിൽ നിന്ന് കാണാൻ മനസ്സിലാവും.
അസ്വസ്ഥരാണ് എന്നുള്ളത് വ്യക്തമാണ്.
അവർ ഈ പാർട്ടിയിൽ നിന്ന് നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വളർച്ചയൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം എത്രത്തോളം ആയിരുന്നു എന്നൊക്കെ. പക്ഷേ ഇന്ന് ഇപ്പം സാധാരണക്കാർക്കിടയിൽ നിന്ന് മാറി മുതലാളിമാർക്കൊക്കെ വേണ്ടിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ ലോക കേരള സഭ വരെ നടത്തിയിട്ടുണ്ട്. ഇത്രയും വലിയ കുവൈറ്റിൽ ഇത്രയും വലിയ ദുരന്തം നടന്നിട്ട് പോലും ലോക കേരള സഭ മാറ്റി വയ്ക്കാതെ, അതെ ഇവിടെ മറ്റേ വലിയ ആഘോഷങ്ങളൊക്കെ നടക്കണം.
അതെ, മാറ്റി വെച്ചില്ല അവര്. അതിൻ്റെ ഇടയ്ക്കിൽ പിന്നെ ഈ ദേശീയ ഗാനത്തിൻ്റെ ഒരു ഇഷ്യൂ വന്നിരുന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അത്
അത് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നല്ലേ അത്.
പിന്നെ അതായത് ദേശീയഗാനം പിന്നെ മൈക്കിൽ ഓൺ ചെയ്യാൻ നോക്കുമ്പോൾ സ്പീക്കർ വർക്ക് ചെയ്തില്ല. എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ അവസ്ഥ എന്നുള്ളതാണ്.
ഇവർക്ക് മൈക്കുമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് കുറേ ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ പെട്ടെന്ന് തീരുമാനം എടുത്ത് അങ്ങനെ അവിടെയുള്ള ആൾക്കാർ 2-3 ലേഡീസ് കൂടി ജനഗണമനയങ്ങ് ചൊല്ലി.
പാടി. അതെ. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ പോരാളി ഷാജി ആര്, അതിപ്പം കേരളം എല്ലാം ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. നമ്മളും നമ്മളാൽ കഴിയുന്ന രീതിയിലൊക്കെ അന്വേഷിച്ച് നോക്കുന്നുണ്ടല്ലേ നമ്മൾ.
അതെ, നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, നമ്മളിങ്ങനെയാണ് അന്വേഷിക്കുന്നത്.
അത് ചിലപ്പോൾ പോരാളി ഷാജിയുടെ പേജിലൊക്കെ നമ്മളെ ഫോട്ടോയൊക്കെ വന്നിരിക്കും, സൂക്ഷിക്കുക.
അതെ അതെ.
അതുകൊണ്ട്
പിന്നെ എൻ്റെ എന്തായാലും വന്നു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും വ്യക്തമാവും ഇത് തന്നെയാണ് ആള്, ഇത് മുഖത്ത് എംബ്ലം ഉള്ളത് കൊണ്ടേ.
അതെ അതെ,
അതെ
നേരത്തെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് ഈ ഒരു നേരത്തെ ഈ ഒരു വിഷയം നടന്നപ്പോൾ, ഇതിനു മുന്നേ വലിയ വിഷയം നടന്നപ്പോൾ ആ കവിളിൽ മറുകുള്ള ആൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യമാണ്.
അതെ. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വാർത്ത വായിച്ചപ്പോൾ പിന്നെ എന്നാ സുഡാപ്പിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് വന്നിരുന്നു. ആദ്യ കമൻറ്റൊക്കെ അതായിരുന്നു. എന്തായാലും പോരാളി ഷാജി നമ്മളെ ഇന്ന് പിച്ചിച്ചെന്നിറങ്ങി ചീന്തട്ടെ.
അതെ. അപ്പൊ ഒരു 2 ദിവസത്തേക്ക് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഇറങ്ങി നടക്കുന്നതായിരിക്കും നല്ലത്.
ഹെൽമെറ്റ് ഒന്നും വേണ്ട, മാസ്ക് മതിയില്ലേ?
മാസ്ക് മതിയാവും ചിലപ്പോൾ. അപ്പൊ എന്തായാലും കേരളം നോക്കുന്ന പോലെ നമുക്കും കാത്തിരിക്കാം.
എന്ത്?
പോരാളി ഷാജി, യഥാർത്ഥ പോരാളി ഷാജി ഒരു നോക്കും.
അതെ, keralapolice ആത്മാർത്ഥമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായി അന്വേഷിക്കുന്നുണ്ട് എങ്കിലും പോരാളി ഷാജിയെ അങ്ങനെ വേണം പറയാൻ.
കാരണം അവർക്ക് നമ്മളെ അതെ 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 അതെ. അല്ല, നേരത്തെ പറഞ്ഞില്ലേ, ഇത് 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 അത്യാവശ്യമായിട്ട് അറിയേണ്ടത് നമ്മളെക്കാൾ കൂടുതൽ പാർട്ടിക്കാർക്ക് തന്നെയാണ്. ഈ പോരാളി ഷാജി ആരെന്ന് അറിയേണ്ടത് അവർക്ക് ഗുണദോഷിക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ പോരാളി ഷാജി വരും.
ഇതൊരു ടീമായിരിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു.
നമുക്ക് ആരാണെന്ന് പറയാം. ചിലപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോരാളി ഷാജി ചിലപ്പോൾ സാധാരണ ഒരു ലോക്കൽ കമ്മിറ്റി അംഗമായിരിക്കാം, ചിലപ്പം ഇപ്പം തലമൂത്ത നേതാക്കളായിരിക്കാം.
അതെ
ഒരുപക്ഷെ പിണറായി വിജയനോ അതുപോലെ തന്നെ അവർ ആയാലും ചിലപ്പോൾ അത്ഭുതപ്പെടാനില്ല.
അതെ, ഇന്റൻഷൻ ആരും ആകാം.
നമുക്ക് ഇന്റൻഷൻ നമുക്ക് ആരും ആവാലോ. അങ്ങനെ അപ്പം
എന്തായാലും പോലീസ് എന്തായാലും കണ്ടെത്തുമോ ഇല്ലയോ എന്നതാണ് പ്രധാന ചോദ്യം.
നമുക്ക് കാത്തിരിക്കാം. അതുപോലെ ഇതുപോലെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇനിയും ചർച്ച ചെയ്യാൻ പറ്റട്ടെ, പോരാളി ഷാജി വന്നെങ്കിൽ അതല്ലേ.
ചർച്ച ചെയ്യാൻ പറ്റട്ടെ. അതെ, നാളെ പോരാളി ഷാജി പൊക്കിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വരും, ഒന്നൊന്നര വരവ് വരും.
ഓക്കെ, നാളെ പോരാളി ഷാജി പൊക്കിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും വരും.
അതെ അതെ, തിരുവനന്തപുരംകാരെ ഭാഷയിലും കൂടെ ഞാൻ പറയാം, ഒരു വരവ് കൂടി വരേണ്ടി വരും.
അപ്പം അത് എന്തായാലും വരാം. അപ്പം.
അതെ, തീർച്ചയായും നാളെയും കാണാം.